നമസ്കാരം. ഭാരതത്തിലെ ശാസ്ത്രശാഖകൾ അനവധിയാണ്. എല്ലാ ശാസ്ത്രശാഖകളുടെയും ലക്ഷ്യം മനുഷ്യനെ ദുഃഖത്തിൽ നിന്നും ദുരിതത്തിൽ നിന്നൊക്കെ മാറ്റി അവരിൽ നിന്ന് അതൊക്കെ അകറ്റിക്കൊണ്ട് ശുദ്ധമായ മനസ്സ്, ശരീരം, ശുദ്ധമായ ആത്മാവ്, അങ്ങനെ ആത്മാവിനെ ശുദ്ധമാക്കിയിട്ട് ഈശ്വരനെ പ്രാപിക്കുക എന്നുള്ളതാണ് എല്ലാ ശാസ്ത്രത്തിൻ്റെ പരമമായ ലക്ഷ്യം. അത് ഇനി വേദങ്ങളായിക്കോട്ടെ, ഉപനിഷത്തുകളായിക്കോട്ടെ, ആഗമശാസ്ത്രങ്ങൾ, തന്ത്രശാസ്ത്രങ്ങളായിക്കോട്ടെ, വൈദിക ക്രിയകളായിക്കോട്ടെ. വൈദിക ക്രിയകളിലാണ് മനുഷ്യൻ്റെ സംസ്കാരങ്ങൾ വരണത്, സംസ്കരിച്ച് സംസ്കരിച്ചെടുക്കണത്. ആ വൈദിക ക്രിയകളായിക്കോട്ടെ, ഇനി ആയുർവേദമായിക്കോട്ടെ, എല്ലാ ശാസ്ത്രശാഖകളും ഉദ്ദേശിക്കുന്നത് മനുഷ്യൻ്റെ ആ മനസ്സിനെ, ശരീരത്തിനെ, അതിനെല്ലാം ശുദ്ധീകരിച്ച് അതിൻ്റെ ആത്മാവിനെയും ശുദ്ധീകരിച്ച് ഈ ജന്മമാകുന്ന സമുദ്രം അല്ലെ, ഒരു സ്ഥലത്ത് നമ്മളിങ്ങനെ ജനിക്കുകയാണ്, തോണി ഇറക്കുകയാണ്. പിന്നെ അതിൻ്റെ മറുകരയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശരീരം ഉപേക്ഷിക്കലാണ്. ഈ ശരീരം ഉപേക്ഷിക്കുന്ന സമയത്ത് ആ മറുകര എന്നുള്ളത് ഈശ്വരവാദമായി തീരാൻ വേണ്ടിയിട്ട് ഈശ്വരനിലേക്ക് തന്നെ ലയിക്കുക എന്നുള്ളതാണ് എല്ലാ ശാസ്ത്രശാഖകളുടെയും പരമമായ ലക്ഷ്യം. അതിലെ വൈദിക വൃത്തിയിലെ കർമ്മവിഭാഗം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വൻ ശാഖ അതിൽ പറയണുണ്ട്, കർമ്മവിഭാഗം. കർമ്മമാണ് നമ്മൾക്ക് പാപത്തിനെയും പുണ്യത്തിനെയും തരണത്. അതിൽ നിന്നാണ് ദുരിതമായാലും സുഹൃതമായാലും ഉണ്ടാവുക. അപ്പോൾ കർമ്മങ്ങളെ കൊണ്ട് നമ്മൾ സുഹൃതം സമ്പാദിക്കണു. ആ സുഹൃതം നമ്മളുടെ ജന്മാന്തരങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ ആ സുഹൃതം നമ്മളെ പിന്തുടരണു. നമ്മൾ ഏതെങ്കിലും ജന്മത്ത് സമ്പാദിച്ച ഭൂമിയോ അല്ലെങ്കിൽ വില പിടിച്ച രത്നങ്ങളോ സ്വർണോ ഗൃഹങ്ങളോ വാഹനങ്ങളോ ഇതൊന്നുമല്ല. ഈ ജന്മത്തിൽ നിന്ന് നമ്മൾ അടുത്ത ജന്മത്തിലേക്ക് പോകുമ്പോൾ നമ്മളെ പിന്തുടരുന്നത് ഈ ജന്മത്തിൽ ചെയ്ത എന്തെല്ലാം സുഹൃതങ്ങളാണോ അതും ഈ ജന്മത്ത് എന്തെല്ലാം ദുരിതങ്ങൾ പാപങ്ങൾ നമ്മൾ ചെയ്തോ അതിൻ്റെ ഫലമാണ് നമ്മളെ പിന്തുടരുക.
അപ്പൊ പാപാധിക്യത്തിങ്കൽ അങ്ങനെയാണ്, പാപാധിക്യത്തിങ്കൽ ദുരിതം വർദ്ധിക്കുക, ഈ ദുരിതത്തിൽ നിന്ന് രോഗങ്ങൾ ഉത്ഭവിക്കുക, ആ രോഗങ്ങളെ കൊണ്ട് മനുഷ്യൻ കഷ്ടപ്പെടുക. ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായതേ തച്ഛാന്തി ഔഷധൈ ഹോമൈ ദാനൈ തേഷാം ശമോ ഭവേൽ എന്നാണ് പറഞ്ഞേക്കണേ. ഇതൊരു മുഖവരിയാണത്. ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായതേ. അപ്പൊ നമുക്കൊരു വ്യാധി ഉണ്ടാവുമ്പോൾ, ഒരു രോഗം നമുക്ക് ഉണ്ടാവുമ്പോൾ അത് യാദൃശ്ചികമായിട്ട് സംഭവിച്ച ഒന്നല്ല. ഈ അന്തരീക്ഷത്തിലെ വായു അനവധി ആളുകൾ ശ്വസിക്കണു. ഇവിടെ കൃഷി ചെയ്ത അരിയോ അല്ലെങ്കിൽ മറ്റ് പച്ചക്കറികളോ അല്ലെങ്കിൽ മറ്റ് പാലുൽപ്പന്നങ്ങളോ എന്തായാലും ഒരേ അടുക്കളയിൽ നിന്ന് പല ആളുകൾ ഭുജിക്കണു. ഒരേപോലെ ഒരേ കുളത്തിലോ പുഴയിലോ കുളിക്കണു. പക്ഷെ അതിൽ ചില ആളുകൾക്ക് ചില രോഗങ്ങൾ, ചില ആളുകൾക്ക് അതിബുദ്ധി അതിസാമർഥ്യം, അവരിങ്ങനെ വിജയിച്ചു പോണു. ചില ആളുകൾ ശാരീരികവും മാനസികവുമായിട്ടുള്ള കഷ്ടപ്പാടുകളെ സഹിക്കണു. അപ്പൊ അത് കേവലം ഈ ഭക്ഷണത്തിൽ നിന്നുണ്ടായതാണ്, അപ്പൊ എന്താ അയാൾക്ക് ഉണ്ടാവാഞ്ഞ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരപ്രകൃതി അയാളുടെ ശരീരപ്രകൃതിയും തമ്മിലുള്ള വ്യത്യാസമാണ് എന്നാണ് ആധുനിക ശാസ്ത്രം പറയുന്നത്. എങ്കിൽ ഈ കർമ്മവിഭാഗം നമ്മളുടെ വേദത്തിന്റെ ഈ ശാഖ പറയണത് ഓരോരുത്തരും ചെയ്ത കർമ്മഫലം ആണ് അവർക്ക് ഈ ഭക്ഷണത്തിൽ നിന്ന് ഒരാൾക്ക് ആരോഗ്യം ലഭിക്കുമ്പോൾ മറ്റൊരാൾക്ക് രോഗം ലഭിക്കുന്നത്. ശ്വസിക്കുന്ന വായു ഒരാൾക്ക് ഒരേ സ്ഥലത്ത് നിന്ന് ശ്വസിക്കുന്നു, ഒരാൾക്ക് അത് ആരോഗ്യമായിട്ട് ആ പ്രാണവായു ഫലിക്കണു, മറ്റൊരാൾക്ക് ആ പ്രാണവായു രോഗമായിട്ട് ഭവിക്കുന്നു. അപ്പൊ ഇനി ഇതിൽ നിന്ന് എങ്ങനെ നമുക്ക് മോചനം നേടാം എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായിട്ട് ചിന്തിക്കേണ്ടത്. നമ്മൾ ഏതോ ജന്മത്തിൽ ചെയ്തു പോയി, അല്ലെങ്കിൽ ഈ ജന്മത്തിൽ ചെയ്തു പോയി, അല്ലെങ്കിൽ കഴിഞ്ഞ വർഷത്തിലോ കഴിഞ്ഞ നിമിഷത്തിലോ ചെയ്തു പോയി, ഒരു തെറ്റ് ചെയ്തു പോയി, മറ്റൊരാൾക്ക് ദുഃഖം ഉണ്ടാകുന്ന ഒരു പ്രവൃത്തി നമ്മൾ ചെയ്തു പോയി, അല്ലെങ്കിൽ ഒരു വാക്ക് പറഞ്ഞു പോയി, അല്ലെങ്കിൽ ചിന്തിച്ചു പോയി. അപ്പം അതിൽ നിന്ന് നമുക്ക് എങ്ങനെ മോചനം നേടാം? ആ ദുരിതം കാരണം നമ്മൾ അനുഭവിക്കുന്ന രോഗം നമ്മളിൽ നിന്ന് എങ്ങനെ അകറ്റാം എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുന്ന, പ്രതിപാദിക്കുന്ന ഒരു ഗ്രന്ഥശാഖയാണ് കർമ്മവിഭാഗ പ്രായശ്ചിത്തം.
ഈ പ്രായശ്ചിത്തം എന്ന വാക്കിൻ്റെ അർത്ഥം പ്രായ പാപം സമുദ്ദിഷ്ടം ചിത്തം തസ്യ വിശോധനം എന്നാണ്. പ്രായേണ നമ്മളൊക്കെ ഇപ്പോൾ മനുഷ്യ ശരീരികളായിട്ടാണ് ജീവിക്കണേ. മനുഷ്യൻ്റെ മനസ്സാണ്. നമുക്ക് കണ്ണിന് ആനന്ദം ഉണ്ടാകുന്ന കാഴ്ചകൾ കാണണം, കാതിന് സുഖം കിട്ടണ ആ സംഗീതങ്ങളോ അല്ലെങ്കിൽ എന്താണോ നമുക്ക് സുഖം അതൊക്കെ നമുക്ക് കാതിന് കിട്ടണം. നാവിന് സ്വാദുണ്ടാകാവുന്ന സന്തോഷം ഉണ്ടാകാവുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങൾ, അല്ലെ, ത്വക്കിന് സുഖം ഉണ്ടാകാവുന്ന സ്പർശനങ്ങൾ, അല്ലെങ്കിൽ അങ്ങനെയുള്ള അന്തരീക്ഷങ്ങൾ, ഇതൊക്കെ വേണം. അപ്പൊ ഇത് ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ നാവിനെ സന്തോഷിപ്പിക്കാൻ, കണ്ണിനെ സന്തോഷിപ്പിക്കാൻ, ചെവിയെ സന്തോഷിപ്പിക്കാൻ, ത്വക്കിനെ സന്തോഷിച്ച് പഞ്ചേന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ, തൃപ്തിപ്പെടുത്താൻ വേണ്ടി നമ്മൾ വഴിവിട്ട് ചില ചില കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമ്മളിൽ ഇത്തരത്തിലുള്ള ദുരിതങ്ങൾ അടിഞ്ഞുകൂടുന്നത്. പ്രായേണ അത് ജീവിതത്തിൽ ഇപ്പൊ ഗൃഹസ്ഥന്മാരാണെന്ന് വിചാരിക്കുക, കുടുംബമൊക്കെയായിട്ട് ജീവിച്ചു പോണു, കുട്ടികളുണ്ട്, ആവശ്യങ്ങൾ വരും സമ്പത്തിൻ്റെയൊക്കെ. അപ്പൊ കിട്ടണത് പോരായ വരുമ്പോൾ നമുക്ക് ഒരു 10 രൂപയ്ക്കാണ് നമുക്ക് അർഹത എന്നുണ്ടെങ്കിൽ നമ്മൾ 20 കിട്ടാൻ വേണ്ടി ശ്രമിക്കും. കാരണം നമുക്കതിൻ്റെ ആവശ്യങ്ങളുണ്ട്. അപ്പൊ ബാക്കി 10 അർഹത എന്നുണ്ടെങ്കിൽ നമ്മളത് അല്ലാണ്ട് 20 വാങ്ങുമ്പോൾ ബാക്കി 10 രൂപ വരണത് ദുരിതത്തോടു കൂടിയാണ്. കാരണം തരുന്ന ആൾക്കറിയാം 10 രൂപയുടെ അർഹതയുള്ളൂ, അയാൾക്കാണ് 20 രൂപ നമ്മൾ കൊടുക്കണേന്നുള്ളത്. അപ്പൊ ബാക്കി 10 രൂപ വരണത് ഒരു പാപത്തോടു കൂടിയും ദുരിതത്തോടും കൂടിയാണ്. ആ ദുരിതം നമ്മളെ അനുസന്ധാനം ചെയ്യും, ജന്മങ്ങളെ ജന്മജന്മാന്തരങ്ങളിലേക്ക് നമ്മളെ അനുസന്ധാനം ചെയ്യും, നമ്മളെ പിന്തുടരും. ഇനി ഈ ഒരു പ്രാഥമികമായിട്ട് ഈ ചർച്ച എനിക്ക് തോന്നണത് ഒരു 10 തവണയെങ്കിലും ആയിട്ട് നമുക്കത് ചർച്ച ചെയ്യേണ്ടി വരും. അല്ലാണ്ട് ഒരു തവണ കൊണ്ടൊന്നും തീരില്ല. വലിയൊരു ശാസ്ത്രശാഖയാണ്. അതിലാദ്യം പ്രാഥമികമായിട്ട് ഞാനൊരു ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളെ കുറിച്ചിട്ട് പറയാം. അതൊരു പ്രാഥമികം മാത്രമാണ്. അതിലിനി വളരെ വിസ്തരിക്കേണ്ടി വരും. അത് വരും ആ എപ്പിസോഡുകളിൽ നമുക്ക് ചെയ്യാം. ഇപ്പോ ഈ മഹാപാതകങ്ങൾ എന്ന് പറയണുണ്ട്, ചെയ്യാൻ പാടില്ല, അത് മഹാപാപങ്ങളാണ്. അതിന് നാലായിട്ടാണ് ആദ്യം തരം തിരിച്ചേക്കണത്. ബ്രഹ്മഹത്യ, സുരാപാന, സ്തേയ, ഗുരുവങ്കനാഗമ. ബ്രഹ്മഹത്യ വാക്കിൻ്റെ അർത്ഥം ബ്രഹ്മഹത്യ എന്ന് പറയുന്നത് ഒരു ബ്രാഹ്മണനെ വധിക്കുക എന്നുള്ളതാണ്. സുരാപാന, സുര എന്ന് പറഞ്ഞാൽ മദ്യം, മദ്യം കഴിക്കുക. സ്തേയ, മോഷ്ടിക്കുക. ഗുരുവങ്കനാഗമ, ഗുരുപത്നിക്ക് സമമായിട്ടുള്ള ആ ആളുകളെ ശാരീരിക സുഖങ്ങൾക്കായിട്ട് പ്രാപിക്കുക. ഇത് മഹാപാപങ്ങളായിട്ടാണ്, മഹാപാതകങ്ങളായിട്ടാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അറിവിനെ, വേദങ്ങളെ നിന്ദിക്കുക, അത് തെറ്റാണെന്ന് നമ്മൾ വാദിക്കുക, അതിൽ നിന്നും ബാക്കിയുള്ള ജനങ്ങളെ അകറ്റുക എന്നുള്ളതൊക്കെയാണ് ഈ ബ്രഹ്മഹത്യ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആളുകളെ തെറ്റായ വഴിക്ക് നമ്മളിങ്ങനെ വിടുക, അതല്ല ശരി, ഇതാണ് ശരി, നിങ്ങൾ ഇവിടെ പോവേ, ആ തെറ്റായ മാർഗത്തിലേക്ക് ശരിയായ മാർഗത്തിലേക്ക് വിടാണ്ട്, അത് ശരിയായ മാർഗം ഏതാണെന്ന് അറിഞ്ഞിട്ടും അങ്ങോട്ട് വിടാണ്ട് തെറ്റായ മാർഗത്തിലേക്ക് ആളുകളെ തള്ളിവിടുന്നതിനെയാണ് പ്രധാനമായിട്ട് ആ ബ്രഹ്മഹത്യ എന്ന് പറയുന്നത്. ഇനി അതിന് സമമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയണുണ്ട്. അത് പറയുമ്പോൾ മനസ്സിലാവും. ഈ ബ്രഹ്മഹത്യയുടെ ബ്രഹ്മഹത്യാസമൈരവി എന്നൊക്കെ പറയുന്നുണ്ട്. അതില് നമുക്ക് പ്രധാനമായിട്ട് ഒന്ന് ചിന്തിക്കാനുള്ളത് ബ്രഹ്മോച്ചത വേദനിന്ദ എന്നൊക്കെ പറയണുണ്ട്. അതും അതേപോലെ തന്നെ പ്രായശ്ചിത്താം ചികിത്സാം ച ജ്യോതിഷം ധർമ്മനിർണയം വിനാശാസ്ത്രേണയോ ബ്രൂയാൽ തമാഹു ബ്രഹ്മഘാതകം. പ്രായശ്ചിത്തം ചികിത്സാം ച ജ്യോതിഷം ധർമ്മനിർണയം വിനാശാസ്ത്രേണയോ ബ്രൂയാൽ തമാഹു ബ്രഹ്മഘാതകം. പ്രായശ്ചിത്തം, ഒരാൾ വന്നിട്ട് പറയാണ്, ഞാൻ ഒരാളെ വേദനിപ്പിച്ചു, തല്ലി, അല്ലെങ്കിൽ ഞാൻ ഒരു കുടുംബത്തിലെ ആ ഭാര്യാഭർത്താക്കന്മാരെ തമ്മിലടിപ്പിക്കാൻ പാകത്തിനുള്ള ചില കാര്യങ്ങൾ അവരോട് പറഞ്ഞു, അപ്പം അവരിപ്പോൾ വലിയ വഴക്കിലാണ്, ഞാൻ അത് പറഞ്ഞതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും സാരമില്ല, അതൊക്കെ സാരമൊന്നുമില്ല, എത്ര ആൾ ചെയ്യണതാ, നിന്റെ മാത്രമായിട്ട് എന്താ കുഴപ്പം എന്ന് പറഞ്ഞ് അതിനെ ലഘൂകരിക്കുക, വേണ്ട രീതിയിലുള്ള പ്രായശ്ചിത്തം. അല്ലെങ്കിൽ പറയാണ് അത് സാരില്ല, നീ ഗുരുവായൂർ പോയിട്ട് അല്ലെങ്കിൽ ചോറ്റാനിക്കര പോയിട്ട് കൊടുങ്ങല്ലൂർ പോയിട്ട് അതിനെന്തെങ്കിലും ഒരു സംഖ്യ അവിടെ ഇട്ടാൽ മതി, ഇതിന്റെ പ്രായശ്ചിത്തമായി. അപ്പൊ ഒരു തെറ്റ് ചെയ്താൽ അതിന്റെ പ്രായശ്ചിത്തം എന്താണ് എന്ന് അറിയാതെ പ്രായശ്ചിത്തം വിധിക്കുക, അത് ബ്രഹ്മഹത്യസമായിട്ടാ പറയണത്. പ്രായശ്ചിത്തം ചികിത്സ. ഒരാൾ പറയാണ് എനിക്ക് വയറുവേദന എടുക്കണു, നമ്മൾ വൈദ്യം പഠിച്ചിട്ടില്ല. ആ പഠിക്കാണ്ട് തന്നെ നമ്മൾ പറയാണ് അത് ഇഞ്ചിനീര് എടുത്ത് അതിൽ കുറച്ച് ശർക്കരയൊക്കെ ചേർത്ത് കഴിച്ചാൽ മതി, വയറുവേദന മാറും എന്ന് നമ്മൾ പറയാണ്. ചികിത്സ പഠിക്കാണ്ട്, അല്ലെങ്കിൽ വല്ലാത്ത ക്ഷീണം കുറച്ച് ദിവസമായിട്ട് ആ ശാരീരിക ശാസ്ത്രം പഠിക്കാത്ത നമ്മൾ ദശമൂലാരിഷ്ടം കഴിച്ചാൽ മതി, അല്ലെങ്കിൽ ചവനപ്രാശം കഴിച്ചാൽ മതി എന്നൊക്കെ നിർണ്ണയിക്കുക, ചികിത്സ നിർണ്ണയിക്കുക. ഒരു പക്ഷെ അദ്ദേഹത്തിന് പ്രമേഹമൊക്കെ കൂടിയിട്ടാവാം ക്ഷീണം വരണേ. ഈ അരിഷ്ടമൊക്കെ ചെല്ലുമ്പോൾ അത് പിന്നെയും വർദ്ധിക്കും, കൂടുതൽ രോഗങ്ങൾക്ക് കാരണമാവും. അപ്പൊ ചികിത്സ അറിയാണ്ട് ചികിത്സ നിശ്ചയിക്കുക. ചികിത്സ ജ്യോതിഷം, ഈ ജ്യോതിഷശാസ്ത്രത്തിനെ ഒട്ടും തന്നെ അറിയാണ്ട് ഒരാൾ വന്നിട്ട് ഇപ്പം നമ്മളോട് ചോദിക്കുകയാണ്, ഇപ്പോൾ കുട്ടിയുടെ വിവാഹം നടക്കണില്ല, അപ്പം എന്താ വേണ്ടേ? ആ കുട്ടിയുടെ വിവാഹം നടക്കാത്തത് ആ കുട്ടിയുടെയോ ആ മാതാപിതാക്കളുടെയോ ആ കുടുംബത്തിൻ്റെയോ എന്തെങ്കിലും ദുരിതങ്ങളെ കൊണ്ടോ പാപങ്ങളെ കൊണ്ടോ ആണോ? അവരെ സംബന്ധിച്ച അപ്പോഴത്തെ ഒരു ഗ്രഹനില എന്താണ്, അവരുടെ ജാതകം എന്താണ്, ഇതൊന്നും നോക്കാനോ അത് ചിന്തിക്കാനോ സാധിക്കാണ്ട്, അല്ലെങ്കിൽ അതിനെ അറിയാത്ത ഒരാൾ അത് ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൻ്റെ പേര് പറയാണ്, അവിടെ ചെന്നിട്ടൊരു പട്ടും താലിയും സമർപ്പിച്ചാൽ മതി, അല്ലെങ്കിൽ സോമവാരവ്രതം എടുത്താൽ മതി, അതൊക്കെ നല്ലതാണ്. എങ്കിൽ തന്നെ എന്താണ് അവരുടെ തടസ്സം എന്ന് ചിന്തിച്ച് അതിന് പരിഹാരം നിശ്ചയിക്കാൻ സാധിക്കാത്ത ഒരവസ്ഥ. അങ്ങനെ അറിയാത്ത ഒരാൾ ഇതിനുള്ള പരിഹാരം നിർദ്ദേശിച്ചാൽ അത് ബ്രഹ്മഹത്യാസമം ആണ് എന്നാ പറയണത്. അപ്പോൾ ഈ പ്രായശ്ചിത്തം, ചികിത്സ, ജ്യോതിഷം, ധർമ്മനിർണയം, വിനാശാസ്ത്രേണയോ ബ്രൂയാൽ തമാഹു ബ്രഹ്മഘാതകം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ വിധി നിർണയിക്കുന്നതെല്ലാം ബ്രഹ്മഹത്യാസമായിട്ടാണ് പറയണത്, അല്ലാണ്ട് ഒരു ബ്രാഹ്മണനെ വധിക്കുക എന്നുള്ളതല്ല. പിന്നത്തെ രണ്ടാമത്തെ പറയണത് സുരാപാനം എന്നുള്ളതാണ്. മദ്യം കഴിക്കുക. മദ്യം കഴിക്കുന്നത് മഹാപാതകമായിട്ടാണ് പറഞ്ഞേക്കണേ. പക്ഷെ മദ്യം കഴിക്കുക എന്നുള്ളതല്ല ഇവിടെ പ്രധാനമായിട്ട് ഉദ്ദേശിക്കണത്. ഈ അതിന് സമമായിട്ടുള്ളതൊക്കെ പറയണുണ്ട്. ബ്രഹ്മോച്ഛത, വേദനിന്ദ, കൗടസാക്ഷ്യം, സുഹൃത്വധ, നിഷിദ്ധ ഭക്ഷണം എന്നൊക്കെ പറയണുണ്ട്. വചോനൃതം, രജസ്ഥലം ഹാസ്വാദ, സുരാപാന സമാനിച്ച എന്നൊക്കെ പറയണുണ്ട്. അതായത് ബ്രഹ്മോച്ഛത ആദ്യം പറഞ്ഞ പോലെ ഈശ്വരന്മാരെയൊക്കെ നിന്ദിക്കുക. ഏയ് അവിടെ അങ്ങനെയൊന്നുമില്ല, ഒരു ഈശ്വരനുമില്ല ലോകത്തില്. ഈ കാണുന്ന ഭൂമിയായാലും സൂര്യനായാലും നക്ഷത്രങ്ങളായാലും ഇതൊക്കെ മനുഷ്യനുണ്ടാക്കിയതാണ്. മനുഷ്യനാണ് ഇതിനെയൊക്കെ നിയന്ത്രിക്കണേ. അതുകൊണ്ട് അതിനൊന്നും പേടിക്കേണ്ട കാര്യമില്ല. ഇതിപ്പോ ഇല്ലാണ്ടായ, സൂര്യൻ ഇല്ലാണ്ടായ രണ്ടാമതൊരു സൂര്യനെ ഉണ്ടാക്കാൻ നമുക്ക് പറ്റും. മനുഷ്യനിൽ വലിയ ഒരു ശക്തി ഇവിടെ ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഈശ്വരന്മാരെ നിന്ദിക്കുക, പ്രകൃതിയെ നിന്ദിക്കുക, അല്ലെങ്കിൽ നമ്മളെ തന്നെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കണം നവഗ്രഹങ്ങളെ നിന്ദിക്കുക, ഇതൊക്കെയാണ് ബ്രഹ്മോച്ഛത. വേദനിന്ദ, ശാസ്ത്രങ്ങളെ നിന്ദിക്കുക, അതൊന്നും ശരിയല്ല എന്ന് പറയാ. കൗടസാക്ഷ്യം, കള്ളസാക്ഷി പറയാം. നമ്മൾ കണ്ടിട്ടില്ല എങ്കിലും ആ കാര്യത്തിനെ കുറിച്ച് ഞാൻ അവിടെ ഉണ്ടായിരുന്നു, ഞാൻ കണ്ടതാണ് അയാളത് ചെയ്യണത്. വചോനൃതം, നുണ പറയാ, ഇല്ലാത്ത കാര്യങ്ങൾ പറയാം. ആ നുണ കൊണ്ട് ചില ആളുകൾക്ക് അപകടങ്ങൾ ഉണ്ടാവുക, അല്ലെങ്കിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാവുക, അല്ലെങ്കിൽ ഗൃഹങ്ങൾ നശിക്കുക, അല്ലെങ്കിൽ ആളുകൾ തമ്മിലുള്ള ഐക്യം നശിക്കുക നമ്മുടെ നുണ കൊണ്ട്. അപ്പൊ അതൊക്കെ രജസ്വല മുഖാസ്വാദ, അത് പറയേണ്ടതുണ്ട് സുരാപാന സമാനിയില്. രജസ്വലിയായിരിക്കുന്ന സ്ത്രീകളുടെ സൗന്ദര്യം ആസ്വദിക്കുക, അതൊക്കെ സുരാപാന സമാനിച്ച. മദ്യപിച്ചാൽ എന്തൊക്കെ പാപം നമുക്ക് ലഭിക്കും, അതുകൊണ്ട് എന്തെല്ലാം ദുരിതം, അതുകൊണ്ട് എന്തെല്ലാം രോഗം നമുക്ക് സംഭവിക്കും, അതെല്ലാം ഇത്തരത്തിലുള്ള നമ്മളുടെ കർമ്മങ്ങളെ കൊണ്ട്. ഈ നുണ പറയല്, കള്ളസാക്ഷി പറയല്, രജസ്വലായിട്ടുള്ള സ്ത്രീകളെ സൗന്ദര്യം ആസ്വദിക്കല്, അതേപോലെ വേദങ്ങളെ നിന്ദിക്കല്, ഈശ്വരന്മാരെ നിന്ദിക്കല് വാക്കുകൊണ്ട്, ഇതൊക്കെ ചെയ്താൽ ആ മദ്യപിച്ചാൽ ലഭിക്കുന്ന ദുരിതം നമുക്ക്, അതുകൊണ്ട് എന്തൊക്കെ രോഗങ്ങൾ ലഭിക്കും അതും ഉണ്ടാവും എന്നാണ് പറയണത്. ഇനിയിപ്പോൾ അതുകൊണ്ടൊക്കെ ഈ ബ്രഹ്മഹത്യ കൊണ്ട് എന്തൊക്കെ രോഗങ്ങളാണ് നമുക്ക് വരാനും, സുരാപാനം കൊണ്ട് നമുക്ക് എന്തൊക്കെ രോഗങ്ങളാണ് വരാനും, അതിൻ്റെ പ്രായശ്ചിത്തം എന്താണെന്നൊക്കെ നമുക്ക് വരും സമയങ്ങളിൽ നമുക്ക് പങ്കുവെക്കാം. ഇനി മൂന്നാമത്തെ പറയണത് ബ്രഹ്മഹത്യ സുരാപാന സ്തേയ, മോഷണം എന്നുള്ളതാണ് പറയണത്. അത് മഹാപാതകമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ സ്തേയം എന്നുള്ള വാക്കിനവിടെ അർത്ഥം ഒരു പാതിരയ്ക്ക് വീടൊക്കെ പൊളിച്ച് കുത്തി തുറന്ന് അലമാരിയിലിരിക്കേണ്ട ഒരു സാധനം എടുത്തു കൊണ്ടുപോകണതല്ല. കൃത്യമായിട്ട് അവിടെ പറയണുണ്ട്, നമുക്ക് അർഹതയില്ലാത്ത ഒരു സാധനം നമ്മളുടെ കൈവശം വയ്ക്കുക, അർഹതയില്ലാത്തത് നമ്മൾ കൈവശം വയ്ക്കുക, അർഹതയുള്ള ആളുകൾക്ക് അത് കൈമാറാണ്ട്, അത് സ്തേയ മോഷണത്തിന് തുല്യമാണെന്നാണ് പറയണത്. ഇപ്പോൾ എനിക്ക് ഒരു 60% മാർക്കേ ഉള്ളൂ. 70% മാർക്കുള്ള ഒരാൾക്ക് ലഭിക്കേണ്ട ഒരു ഉദ്യോഗം അല്ലെങ്കിൽ ഒരു മറ്റെന്തെങ്കിലും ഒരു നിയമനം, ഞാൻ എൻ്റെ പണത്തിൻ്റെ സ്വാധീനോ അതല്ലെങ്കിൽ മറ്റ് ഭരണകർത്താക്കളിലുള്ള സ്വാധീനമോ വെച്ച് എൻ്റേതാക്കി തീർക്കുക. അങ്ങനെ വരുമ്പോൾ അത് അയാൾക്ക് അർഹതപ്പെട്ടതാണ്, അത് ഞാൻ എൻ്റെ ആക്കണു. അവിടെ ഒരു മോഷണം നടന്നു. അതൊക്കെ ഇതിൽ സ്ഥയത്തിൽ പറയണുണ്ട്. അതേപോലെ തന്നെ ഈ പ്രകൃതി നമുക്ക് തരുന്നതൊക്കെ മുഴുവൻ മനുഷ്യരാശിക്കുള്ളതാണ്.
അപ്പുറത്തൊരാൾ പട്ടിണി കിടക്കുമ്പോൾ, ഭക്ഷണം ഇല്ലാണ്ടിരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ആ സ്ഥലത്ത് പത്തായത്തിലോ അല്ലെങ്കിൽ എവിടെയാ വെച്ചാൽ നെല്ലോ മറ്റു ധാന്യങ്ങളോ സൂക്ഷിക്കുക നമുക്ക് നാളേക്ക് വേണ്ടി. അതൊരു മോഷണമെന്നാ പറയണേ ശാസ്ത്രങ്ങളിൽ. എന്ന് പറഞ്ഞാൽ അത് അയാൾക്കും എനിക്കും കൂടിയിട്ടാണത് പ്രകൃതി തന്നേക്കണേ. അപ്പം അയാൾ പട്ടിണി കിടക്കുമ്പോൾ നമ്മൾ സൂക്ഷിച്ചു വെക്കുക എന്നുള്ളത് അയാൾക്കുള്ളത് നമ്മൾ നമ്മുടേതാക്കി വെക്കുക. അവിടെ അയാളുടെ ഒരു സാധനമാണ് നമ്മൾ മോഷ്ടിച്ചേക്കണേ. അതൊക്കെ ഈ സ്ഥയത്തിൽ വരുന്നുണ്ട്. അർഹതയില്ലാത്തത് നേടിയെടുക്കണത് തന്നെയാണ് ഈ സ്ഥയം എന്ന് പറയണേ. അപ്പൊ ബ്രഹ്മഹത്യ, സുര, ഇതിൽ വിവിധ ശാഖകളിലേക്ക് നമുക്ക് ചിന്തിച്ചു പോവാണ്ട് ഓരോന്നിനെ. ആ പ്രവൃത്തി ഈ പറയണത് മാത്രമൊന്നല്ല, ഇനി ഇതിനെ വിപുലീകരിക്കണുണ്ട്. ബ്രഹ്മഹത്യയിലെ അനവധി കാര്യങ്ങൾ വരുന്നുണ്ട്. അത് ഇപ്പോൾ ലഘുവായിട്ട് പറയാൻ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ സന്ധ്യാസമയത്ത് 3 സന്ധ്യകളുണ്ട്. ഉഷസന്ധ്യ, മധ്യാഹ്നസന്ധ്യ, സായം സന്ധ്യ. അപ്പൊ ഈ സന്ധ്യാസമയങ്ങളിൽ സല്ലാപ, വർത്താനം പറഞ്ഞിരിക്കുക, സംസാരിച്ചിരിക്കുക, താമ്പൂല ചർവണ, മുറുക്കുക, അല്ലെങ്കിൽ സിഗരറ്റ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അതൊക്കെ അല്ലെങ്കിൽ ഭക്ഷണാദി, എന്തെങ്കിലും ഭക്ഷണങ്ങൾ കഴിക്കുക, അതല്ലെങ്കിൽ മൈഥുനാദി, ശാരീരിക സുഖങ്ങൾക്ക് വേണ്ടി ആ സന്ധ്യാസമയം ഉപയോഗിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ അതൊക്കെ ബ്രഹ്മഹത്യ സമ, അതിൻ്റെ ആ ശ്രേണിയിൽ വരണതാണ്. അത് അനവധി കാര്യങ്ങളുണ്ട്. ഗ്രഹണ സമയത്തുള്ള ഭക്ഷണം കഴിച്ചാൽ, ഗ്രഹണ സമയത്ത് വെച്ച ഭക്ഷണം അല്ലെങ്കിൽ മുമ്പ് വെച്ചത് ഗ്രഹണ സമയത്ത് കഴിക്കുക, ഇങ്ങനെയുള്ളതൊക്കെ സുരാപാനത്തിലാണ് വരണേ. അത് ഭക്ഷണക്രമത്തിൽ കൂടി വരുന്നതാണ്. ഈ ഈശ്വരന്മാർക്ക് നിശ്ചയിച്ചു വച്ചിട്ടുള്ള ചില സാധനങ്ങൾ നമ്മൾ കഴിക്കുക, ക്ഷേത്രത്തിലേക്ക് വച്ചേക്കണത് അത് അവിടെ സമർപ്പിക്കുന്നതിന് മുമ്പ് കഴിക്കുക. സന്യാസിമാർക്ക്, യതിമാർക്ക് ഉദ്ദേശിച്ച് വച്ചേക്കണത് നമ്മൾ കഴിക്കുക, അവരുടെ പാത്രത്തിൽ നിന്ന് നമ്മൾ കഴിക്കുക. ഇപ്പോൾ ക്ഷേത്രത്തിൽ ഉപയോഗിക്കുന്ന ഒരു പാത്രത്തിൽ, ദേവന് നിവേദ്യം സമർപ്പിക്കുന്ന പാത്രത്തിൽ നിന്ന് നമ്മൾ കഴിക്കുക. അത് ഈ സുരാപാനം, മദ്യപിച്ചാൽ ലഭിക്കുന്ന പാപം, അതുകൊണ്ടുള്ള ദുരിതം, അതുകൊണ്ടുള്ള രോഗം ഒക്കെ നമുക്ക് വരുന്ന പറയണം. അത് വരും സമയത്ത് അത് അതിവിപുലാണ്, നമുക്കങ്ങനെ പെട്ടെന്ന് പറഞ്ഞ് തീരണതല്ല. അപ്പൊ ബ്രഹ്മഹത്യ, സുരാപാനസ്ഥേയ, ഗുരുവങ്കനാഗമ. ഗുരുവങ്കനാഗമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുപത്നിയെ പ്രാപിക്കുക എന്നുള്ളതാണ്. ഗുരു എന്ന് പറയുന്നത് നമ്മൾ പിതൃതുല്യനാണ്, അല്ലെങ്കിൽ ഈശ്വരതുല്യനാണ് ഈ ഗുരു എന്ന് പറയണത്, നമ്മളത് പറയണുണ്ട്. അപ്പൊ ആ ഈശ്വരതുല്യനായിട്ടുള്ള ആ അദ്ദേഹത്തിൻ്റെ നമുക്ക് അക്ഷരം പഠിപ്പിച്ചു തന്ന ആളുടെ, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഉപദേശം തന്നിട്ടുള്ള ആളുടെ പത്നിയെ നമ്മൾ മാനസികമായിട്ടൊക്കെ അങ്ങോട്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്നതാണ് ഗുരുവങ്കനാഗമ എന്നുള്ള പാപം. അതിൽ മാത്രമൊന്നല്ല, മാതൃക്ഷസു, അമ്മയുടെ തുല്യം കണക്കാക്കേണ്ടതുണ്ട്.
ആ സഹോദര തുല്യം കണക്കാക്കേണ്ടത്, സഹോദരി തുല്യം കണക്കാക്കേണ്ടത്, അമ്മാമന് തുല്യം കണക്കാക്കേണ്ടത്, അമ്മായിക്ക് തുല്യം കണക്കാക്കേണ്ടത്, മകൾക്ക് തുല്യം കണക്കാക്കേണ്ടത്, മകന് തുല്യം കണക്കാക്കേണ്ടത്, മരുമകന് തുല്യം കണക്കാക്കേണ്ടത്, മരുമകൾക്ക് തുല്യം കണക്കാക്കേണ്ടത്, അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെയുണ്ടല്ലോ, നമുക്കറിയാലോ. അങ്ങനെ ഉള്ള ആളുകളെ അത് മാനസികമായിട്ടോ വാക്കുകളെ കൊണ്ടോ കണ്ണുകളെ കൊണ്ടോ ഒക്കെ ശരീരം കൊണ്ടൊക്കെ ചെയ്യണത് ആ ഗുരുതൽപ്പത്തിൽ പെടും. അതുകൊണ്ടുള്ള പാപങ്ങൾ, അതുകൊണ്ട് നമുക്ക് ദുരിതങ്ങൾ വരും. ആ ദുരിതം രോഗമായിട്ട് മാറും. അത് നീ ഓരോ ശ്രേണിയിലും എന്തൊക്കെ പ്രവൃത്തികളാണ് വരണേന്നും അതുകൊണ്ട് ആ ഏത് തരത്തിലാണ് ദുരിതം നമ്മളെ പിന്തുടരുകയെന്നും അതുകൊണ്ട് നമുക്ക് ഏത് തരത്തിലുള്ള രോഗമാണ് സംഭവിക്കുകയെന്നും ആ രോഗത്തിന് നമ്മൾ എന്ത് പ്രായശ്ചിത്തം ചെയ്താലാണ് ആ രോഗവിമുക്തി വരിക. ഇപ്പോൾ ഒരു പ്രാഥമികമായിട്ട് മാറിയാൽ പോരാ, ഇതിൻ്റെ ഒരു ബീജം കിടക്കണം ദുരിത രൂപത്തിൽ. നമ്മൾ ചില ഔഷധങ്ങളൊക്കെ കഴിച്ചാൽ താൽക്കാലികമായിട്ട് മാറി, പക്ഷേ ഈ രോഗത്തിന് കാരണമുണ്ട്. ആ കാരണം നമ്മളിൽ കിടക്കുക, അത് പിന്നെ അവിടെ കിടന്നിട്ട് പൊട്ടിമുളച്ച് വലുതാവും. അതുകൊണ്ട് ഒരു രോഗം ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും രോഗത്തിന് കാരണമായ ആ ദുരിതത്തിനെ കൂടി കളഞ്ഞാലേ രോഗം മാറുള്ളൂ. ചികിത്സ വേണം, ചികിത്സ കൂടാണ്ട് കഴിയില്ല. ആദ്യം പറഞ്ഞുവല്ലോ, ജന്മാന്തർഗതം പാപം വ്യാധിരൂപേണ തച്ഛാന്തി, അതിനെ ഇല്ലാണ്ടാക്കാൻ ഔഷധൈ, ഔഷധം വേണം. ഹോമൈ, ചില ഹോമങ്ങൾ, ദാനൈ, ദാനങ്ങൾ വേണം. അതുകൊണ്ട് അത് എന്തൊക്കെയാണ് എന്നുള്ളത് അടുത്ത തവണകളിൽ നമുക്ക് ചർച്ച ചെയ്യാം. നമസ്കാരം.